ഉദുമ പള്ളത്തെ ബിഎസ്എൻഎൽ ഓഫീസിൽ കവർച്ച. 1 ലക്ഷത്തിലധികം രൂപ വില വരുന്ന കേബിളുകൾ കടത്തിക്കൊണ്ടുപോയി. സംഭവത്തിൽ കേസെടുത്ത ബേക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മോഷ്ടാക്കൾ കടത്തിക്കൊണ്ടുപോയ 150 മീറ്ററിലധികം വരുന്ന വിവിധ കേബിളുകളിൽ 42.12 മീറ്റർ ചെമ്പ് കേബിളുകളാണെന്നാണ് അധികൃതർ ബേക്കൽ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. കേബിൾ മുറിഞ്ഞതിനെ തുടർന്ന് എക്സ്ചേഞ്ച് പരിധിയിൽ ഒരു ദിവസം സെർവറും തകരാറിലായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 4:15-നും 4:30-നും ഇടയിലാണ് മോഷണം നടന്നത്. മുൻവശത്ത് സിസിടിവി ഉള്ളതിനാൽ ഇതിൽ പെടാതിരിക്കാൻ പിറകിലെത്തിയ മോഷ്ടാക്കൾ ജനാല തകർത്ത് അകത്ത് കടന്നാണ് കേബിൾ മുറിച്ചുകൊണ്ടുപോയത്. 1,16,000 രൂപയുടെ കേബിളുകൾ മോഷണം പോയെന്നാണ് പരാതിയിലുള്ളത്. സംഭവത്തിൽ ബിഎസ്എൻഎൽ ജീവനക്കാരൻ നീലേശ്വരം കണിച്ചിറയിലെ ടി ഷിനിത്തിന്റെ പരാതിയിലാണ് ബേക്കൽ പോലീസ് കേസെടുത്തത്. പോലീസിന് പിന്നാലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Uduma.